ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് Y1, Y2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ WhatsApp group link description ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിന്റെ ഒരു ബാച്ചാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 6 പേർക്കും കൂടി കോഡ് വരുന്നത് Y1 ആണ്. 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 3300 രൂപയാണ്. കോഡ് വരുന്നത് Y1 ആണ്. റേറ്റ് വരുന്നത് 3300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ കോക്ടെയിൽ മെയിലും പൈഡ് കോക്ടെയിൽ ഫീമെയിലുമാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Y2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Y2 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് കോക്ടെയിലിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരും രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് Y3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് Y3 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ യെല്ലോ ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Y4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് Y4 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. ഇവരെ കൊണ്ടുവന്നവർക്കൊണ്ടും തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു പെയറാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ കൊബാൾട്ട് മാസ്ക് മെയിലും മാവോ മാസ്ക് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് Y5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. കോഡ് വരുന്നത് Y5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. രണ്ടുപേർക്കും ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Y6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. കോഡ് വരുന്നത് Y6 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 4000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. ഇതിൽ ആൽബിനോ ഫിഷർ മെയിലും ആൽബിനോ ബുള്ള് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Y7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Y7 ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും അത്യാവശ്യം നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് Y8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. കോഡ് വരുന്നത് Y8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 3700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഫിഷർ പൈഡ് മെയിലും ഗ്രീൻ ഫിഷർ യൂവിങ് ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് Y9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Y9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ആൽബിനോ ഫിഷറും മെയിലും പേസ്റ്റൽ ഫിഷർ ഫീമെയിലുമാണ്. രണ്ട് സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ളൊരു പെയറാണ് ഇവർ. ഇവർക്ക് കോഡ് വരുന്നത് Y10 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Y10 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലയും മെയിലും പൈഡ് ഫിഷർ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Y11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് Y11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ വയലറ്റ് ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ്റെ സ്പ്ലിറ്റ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് Y12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് Y12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 9 പേര് പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബേഡ്, ഒരാൾ മാസ്ക് വെറൈറ്റിയിൽപ്പെട്ട ബേഡുമാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് Y13 ആണ്. നമുക്ക് ടോട്ടൽ 10 പീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് Y13 ആണ്. 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 5000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബഡ്ജീസിൻ്റെ ഒരു ബാച്ചാണ്. ടോട്ടൽ 6 പേര് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരാൾ റെഡ് I ബേഡാണ്. എല്ലാവരും നല്ല ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് Y14 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 900 രൂപയാണ്. കോഡ് വരുന്നത് Y14 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 900 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ചീ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് Y15 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് Y15 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിൻ്റെ ഒരു 6 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് Y16 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് Y16 ആണ്. ഈ 6 പേർക്കും കൂടി റേറ്റ് വരുന്നത് 2500 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അതേപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ലക്കി ഡ്രോ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നാലാമത്തെ ഡ്രോ സ്റ്റാർട്ടായിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡ് കൊണിയൂറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റും, സെക്കൻഡ് പ്രൈസായി വരുന്ന ബ്ലൂ ഗ്രീൻ ചീ കൊണിയൂറും ബ്ലൂ പൈനാപ്പിളും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റും, തേർഡ് പ്രൈസായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഒരു അഡൽട്ട് പെയറും, ഫോർത്ത് പ്രൈസായി വരുന്നത് യെല്ലോ ഗോൾഡിൻ്റെ ഒരു പെയറും, അഞ്ചാമത്തെ പ്രൈസായി വരുന്നത് ഗ്രീൻ ചീ കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കും, ആറാമത്തെ പ്രൈസായി വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു 10 പീസുമാണ്. അങ്ങനെ നമ്മൾ ടോട്ടൽ 6 പ്രൈസാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ടോക്കണ് റേറ്റ് വരുന്നത് വെറും 200 രൂപയാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ കയറി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ശേഷം ടോക്കണുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. നമുക്കിനി ഒരു 55 ടോക്കണുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ വേഗം വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. Okay friends, thank.